അങ്ങനെ ചലഞ്ചേഴ്സ് വരുന്നു. എന്റെ ദൈവമേ, ആരായിരിക്കും ചലഞ്ചേഴ്സ്? ചലഞ്ചേഴ്സിന്റെ ഒരു പ്രൊഡിക്ഷൻ ലിസ്റ്റുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. പ്രൊഡിക്ഷൻ ലിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, കൺഫേം ഒക്കെ നമുക്ക് പിന്നെ ചെയ്യാന്നേ, ഇപ്പൊ ഇവിടെ കിടക്കട്ടെ അല്ലേ? അപ്പോ ആരായിരിക്കും ആ ചലഞ്ചേഴ്സ്? അത് രഞ്ജിനി ആയിരിക്കുമോ, സാബുമോൻ ആയിരിക്കുമോ, ലക്ഷ്മിപ്രിയ ആയിരിക്കുമോ, ശ്വേത ആയിരിക്കുമോ, ബ്ലസ്ലി ആയിരിക്കുമോ, ഇനി ദിൽഷ ആയിരിക്കുമോ? ആരായിരിക്കും? മണിക്കുട്ടനായിരിക്കുമോ? എന്തായാലും ചലഞ്ചേഴ്സ് വരുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ചലഞ്ചേഴ്സ് വരുന്നുണ്ട്. ഹോ, അങ്ങനെ കുറച്ചൊരു വ്യത്യാസപ്പെട്ട ട്വിസ്റ്റുകളിലേക്ക് നമ്മുടെ സീസൺ 6 പൊക്കോണ്ടിരിക്കുകയാണ്. BB hotel ടാസ്കിൽ വരുന്നത് ചലഞ്ചേഴ്സ് തന്നെയാണ്, പഴയ മത്സരാർത്ഥികൾ തന്നെയാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഓ, ഭയങ്കര ഒരു എന്തോ ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നു. കാര്യം ഒരു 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 ചേഞ്ച് വരുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇത് ഗെയിമിനെ ബാധിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്റർടൈൻമെന്റ് എന്തായാലും ഉണ്ടാവും. ഗെയിം തിരിക്കുമോ? അതും അറിയത്തില്ല കേട്ടോ. അതൊക്കെ നമുക്ക് അവർ വന്നു പോയിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും നിലവിൽ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റ് വന്നേക്കെയാണ്. ചലഞ്ചേഴ്സിന്റെ പ്രഡിക്ഷൻ ലിസ്റ്റുമായിട്ട് ഞാൻ വന്നേക്കെയാണ്. ആദ്യത്തെ പേര് നമുക്ക് ലക്ഷ്മിപ്രിയ തന്നെ ഇടാം. ഒരുപാട് പേര് പറഞ്ഞ ആൾക്കാരാണ്, ഒരുപാട് പേര് കമന്റ് ചെയ്ത പേരാണ് ലക്ഷ്മിപ്രിയ. കിടക്കട്ടെ ചലഞ്ചറായിട്ട്. അത് കഴിഞ്ഞിട്ട് the one and only Sabumon. അതെ, സാബുമോൻ, സാബു ചേട്ടന്റെ പേര് പറയാണ്. സീസൺ 1-ലെ വിന്നർ സാബു ചേട്ടൻ. അത് കഴിഞ്ഞിട്ട് രഞ്ജിനി. ആ, അവിടെ കിടക്കട്ടെ രഞ്ജിനി. ആരും പോയിട്ട് ചോദിക്കാറൊന്നും പോട്ടെ, ഇത് പ്രഡിക്ഷൻ ലിസ്റ്റാണ്. അപ്പൊ നാളെ കാണാമല്ലോ, നാളെ കാണാമല്ലോ പൂരം, പിന്നെന്തെന്ന്. അപ്പൊ പിന്നെ ശ്വേത, അതെ ശ്വേത മേനോൻ, അതെ ശ്വേത മേനോൻ, ശ്വേത ചേച്ചി വരുമോ ഇല്ലെന്ന് നമുക്ക് നോക്കാം. അതുപോലെ ബ്ലസ്ലി, ബ്ലസ്ലി സാധ്യതകളുണ്ട്, കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ ഇത് കൺഫേംഡ് ഒന്നുമല്ല കേട്ടാ, ഞാൻ പറയുന്നതാണ്, പ്രഡിക്ഷനാണ്. മണിക്കുട്ടൻ, മണിക്കുട്ടൻ, അതേപോലെ തന്നെ നമ്മുടെ ദിൽഷ, നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതൊരു നമുക്കൊരു എന്താ പറയുക, ആകെ കൂടെ ഒരു ഇതിന്റെ അന്തരീക്ഷം, സീസൺ 6-ന്റെ അന്തരീക്ഷം മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് ആരായിരിക്കും കയറുന്നത്? ഇനി ഇവരൊന്നും അല്ലേ, ഇനി വേറെ ആരെങ്കിലുമൊക്കെ ആയിരിക്കുമോ? അത് നമുക്ക് നോക്കാം, വേറെ ആരെങ്കിലും ആയിരിക്കുമോ എന്നുള്ളത് അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ആവാനും ചാൻസുകളുണ്ട് കേട്ടോ, പറയാൻ പറ്റത്തില്ല. എന്തായാലും ബിഗ് ബോസിനെ പിടിച്ചു കുലുക്കാൻ ആരായിരിക്കും പോകുന്നത്? ബിഗ് ബോസിനെ അല്ല, big boss കണ്ടസ്റ്റൻസിനെ പിടിച്ചു കുലുക്കാൻ ആരായിരിക്കും പോകുന്നത്? ഇതിലുള്ളവരായിരിക്കുമോ, ഇനി ഇതിലല്ലാത്തവരായിരിക്കുമോ, ഇനി വേറെ ഓരോ ചലഞ്ചേഴ്സ് ഓരോ ദിവസവും ഇങ്ങനെ കയറുമോ? അതായത് രണ്ടുപേർ ഇന്ന് കയറി, അടുത്ത രണ്ടുപേർ അടുത്ത ദിവസം, അങ്ങനെ പറ പറ തുരുതുര, നമ്മൾ ഹിന്ദി ബിഗ് ബോസിലൊക്കെ കാണുന്ന പോലെ തുരുതുര ഓരോരുത്തർ പഴയ കണ്ടസ്റ്റൻസ് ഒക്കെ കയറിക്കൊണ്ടിരിക്കുമോ? ഇതൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും അവരവിടെ എത്തിയിട്ടുണ്ട്. അവരവിടെ എത്തിയിട്ടുണ്ട്. ചലഞ്ചേഴ്സ് കയറുന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇനി നമുക്കത് പ്രൊമോ വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ, ഒരു പിടിയുമില്ല. ഇപ്പോഴും നമുക്ക് കയറിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ കയറി എന്നുള്ളത്. എന്തായാലും ഉണ്ടെന്നാണ് അറിയുന്നത്, പക്ഷെ നോക്കാം നമുക്ക്. ഇല്ലാതെ ലാലേട്ടൻ ഈ സൂപ്പർ പ്രൊമോ ആയിട്ട് വരുമോ? അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാൻ ഭയങ്കര എക്സൈറ്റിംഗ് ആയിരിക്കും. എന്തായാലും കഴിഞ്ഞ സീസൺ സൂപ്പർ, കഴിഞ്ഞ സീസണിന്റെ പിന്നെ പറയണ്ടല്ലോ, അതായിരുന്നു ആകെ കൂടെ ഉണ്ടായിരുന്നത്.
ആകെ കൂടെ ചലഞ്ചേഴ്സും കയറി ഫാമിലിയും കയറി. അതായിരുന്നല്ലോ കഴിഞ്ഞ സീസണിന്റെ പ്രത്യേകത. നമുക്ക് ആകെ കൂടെ ഒരു ട്വിസ്റ്റ് വന്നത് നമ്മുടെ റോബിനും രജിത് കുമാറും അതേപോലെ തന്നെ ആരാണ് റിയാസും DFK, ഇത്രയും പേരുടെ ആ ഒരു ഇതുകൊണ്ടാണ് അതങ്ങോട്ടൊരു പൊക്കലങ്ങ് പൊങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ പഴയ പോലെ തന്നെയായി, ഒരു വ്യത്യാസമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതിനകത്ത് വലിയ വ്യത്യാസങ്ങളൊന്നും വരാൻ പോകുന്നില്ല. പക്ഷെ നമുക്ക് അത്രയും ദിവസം ഒരു എന്റർടൈൻമെന്റ് ഉണ്ടാവും, ഒരു രസം ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവരെ തന്നെയാണോ ഇനി വേറെ ആൾക്കാർ ഇനിയും ഉണ്ടോ എന്നുള്ളതൊക്കെ വഴിയെ നമുക്ക് നോക്കാം. ഞാൻ എന്തായാലും പ്രൊമോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എനിക്കതാണ് അറിയേണ്ടത്. ഞാൻ പ്രൊമോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ലാലേട്ടൻ ഇന്ന് വൈകുന്നേരം ചിലപ്പോൾ അവർ കയറുമായിരിക്കും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നാളെ ലൈവിൽ നാളെ വൈകുന്നേരമായിരിക്കും കാണിക്കുന്നത്. അപ്പൊ ഇന്ന് രാത്രിത്തെ പ്രൊമോ ചിലപ്പോൾ കാണാം. ഇന്ന് രാത്രിത്തെ പ്രൊമോ നമുക്ക് കട്ട വെയിറ്റിംഗ് ആയിരിക്കും ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ബാക്കി പറയാം. നമുക്ക് പ്രൊമോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്, എപ്പിസോഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.